നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ആദിത്യ L1-ൽ നിന്ന് ഇനി എന്താണ് സംഭവിക്കുക? ലോകം കാണാൻ ഉറ്റുനോക്കിയ ആ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് ആദിത്യ L1. ഒന്നല്ല, ആറ് ചിത്രങ്ങൾ. കഴിഞ്ഞ മാസമുണ്ടായ സൗരക്കൊടുങ്കാറ്റിന്റെ ചിത്രമാണ് ഇപ്പോൾ ആദിത്യ L1 പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ചിത്രം പകർത്തി ഇന്ത്യയുടെ കന്നി സൗരോർജ്ജ ദൗത്യമായ ആദിത്യ L1 ലോകമെമ്പാടുമുള്ള ശ്രദ്ധ നേടുകയാണ്. മെയ് 8-നും 15-നും ഇടയിലുണ്ടായ കൊറോണൽ മാസ് എജക്ഷൻ അഥവാ സൗരജ്വാലകയുടെ ചിത്രങ്ങളാണ് ആദിത്യ L1 പകർത്തിയത്. സ്യൂട്ട് പലോഡ് വ്യത്യസ്ത തരംഗ ദൈർഘ്യത്തിൽ പകർത്തിയ സൂര്യന്റെ ആറ് ചിത്രങ്ങൾ ഐഎസ്ആർഒ ഇന്നലെ പുറത്തുവിട്ടു. 200 മുതൽ 400 നാനോമീറ്റർ തരംഗ ദൈർഘ്യത്തിൽ സൂര്യബിംബത്തെ നിരീക്ഷിക്കുന്ന ദൂരദർശിനിയാണ് സ്യൂട്ട്. VELC ഓരോ മിനിറ്റ് ഇടവേളയിലും ചിത്രങ്ങൾ പകർത്തുകയും സൂര്യന്റെ കാന്തിക ക്ഷേത്രത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. കൂടാതെ ആദിത്യയിലുള്ള മറ്റു ഉപകരണങ്ങളായ സോലെക്സ്, ഹെൽ 1 OS, ആസ്പെക്സ്, മാക് എന്നിവയും സൗരക്കൊടുങ്കാറ്റിന്റെ നിരീക്ഷണത്തിൽ പങ്കാളിയായിരുന്നു. സൂര്യന്റെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വലിയ സ്ഫോടനങ്ങളെയാണ് സൗരക്കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. 20 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ സൗരക്കൊടുങ്കാറ്റാണ് കഴിഞ്ഞ മാസം ഉണ്ടായത്. ആദിത്യ പേടകത്തിലുള്ള solar ultraviolet image telescope SUIT എന്നറിയപ്പെടുന്ന ഈ ടെലസ്കോപ്പിൽ നിന്നാണ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്നീ ഉപകരണങ്ങളാണ് പ്രധാനമായും മെയ് 8, 9 തീയതികളിലായി സൗരജ്വാല നിരീക്ഷിച്ചിരിക്കുന്നത്. 10, 11 തീയതികളിൽ ഈ ഉപകരണങ്ങൾ കാലിബ്രേഷൻ മോഡിലായിരുന്നതിനാൽ സൗരജ്വലനം നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല. 14-ന് വീണ്ടും പ്രവർത്തന സജ്ജമായി എന്നും ഐഎസ്ആർഒ അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ ഒന്നാം സൗര ദൗത്യമായ ആദിത്യ ഈ വർഷം ജനുവരി 6-നാണ് ലക്ഷ്യസ്ഥാനമായ ലാഗ്രബാഞ്ച് പോയിന്റ് 1-ലുള്ള ഹലോ ഭ്രമണപഥത്തിൽ എത്തിയത്. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ് L1 point. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണം തുല്യമായ ഇവിടെ നിന്നും മുഴുവൻ സമയവും സൂര്യനെ തടസ്സങ്ങളില്ലാതെ നിരീക്ഷിക്കാനും കഴിയും. ഇത്തവണ ഉണ്ടായ വൻ സൗരക്കൊടുങ്കാറ്റ് ആദിത്യയ്ക്ക് വലിയ അവസരമായി മാറി. ആദിത്യ L1 പകർത്തിയ ഫോട്ടോകൾ സൗരജ്വാലകളെക്കുറിച്ചും ഊർജ വിതരണത്തെ കുറിച്ചുമുള്ള സൂര്യകണങ്ങളെക്കുറിച്ചുമുള്ള പഠിക്കാൻ സഹായിക്കുന്നുണ്ട് എന്ന് ഐഎസ്ആർഒ പറയുകയാണ്. ബഹിരാകാശ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പ്രവചിക്കുവാനും കഴിയുന്ന നിരവധി നിർണായക വിവരങ്ങൾ ആദിത്യ നൽകിയതായും ഗവേഷകർ പറയുന്നു.